അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
കാളികാവിലും പ്രകടനത്തിനിടെ കയ്യാങ്കളി. പ്രകടനത്തെ ചൊല്ലിയുള്ള തർക്കമാണ് അടിപിടിയിൽ കലാശിച്ചത്. 2:30-ഓടെയാണ് സംഭവം.
UDF പ്രവർത്തകർ വോട്ടെണ്ണൽ കേന്ദ്രത്തിൽ നിന്ന് പ്രകടനമായി അങ്ങാടിയിലെത്തിയപ്പോൾ റോഡ് ബ്ലോക്ക് ആക്കുന്നതിനെ ചൊല്ലി ചിലർ ചോദ്യം ചെയ്തതാണ് അടിപിടിയിൽ കലാശിച്ചത്. ആർക്കും പരിക്കില്ല. News bureau, Kalikavu.
Safa Jewellery now. Safa Golden Diamonds. Different by design.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.